എല്ലാവർക്കും നമസ്കാരം. ഹായ്, നമ്മുടെ കൺമണി നമസ്കാരമൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കായംകുളം, ഞങ്ങളുടെ കായംകുളം പുതുപ്പള്ളി കൂട്ടുമാതിൽക്കൽ പാലത്തിലാണ് കേട്ടോ. കുറച്ചുകൂടെ എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ലൈറ്റ് ബ്രിഡ്ജ്. നമ്മളെ കേരളത്തിലെ ആദ്യത്തെ ലൈറ്റ് ബ്രിഡ്ജിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതേ കണ്ടില്ലേ എൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടോ, നോക്കിയേ, അടിപൊളിയല്ലയോ? അപ്പൊ ഞാൻ കുറച്ച് നാൾ കൊണ്ടേ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ ഇതൊന്ന് വന്ന് കാണിക്കണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന അവസരങ്ങളൊന്നും എപ്പോഴും കിട്ടി കിട്ടിയിട്ടില്ല. ഇവിടെ ഓരോ തിരക്കുകൾ കാരണം അങ്ങ് പോവുമായിരുന്നു. ഞാനിന്നിപ്പം വന്ന് ഇന്നിപ്പോൾ തിരക്കൊക്കെ കുറവാണ് കേട്ടോ. ശനി ഞായർ ദിവസങ്ങളിലായാലും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. വീഡിയോ എടുപ്പ്, റീലുകാർ, photoshoot, save the date, അങ്ങനെ പല പല സംഭവങ്ങളാണ്. അപ്പോൾ ഇതിപ്പം വന്നിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടല്ലൂർ പഞ്ചായത്തിൻ്റെ അതേ കണക്ക് തന്നെ ദേവികുള ദേവികുളങ്ങര പഞ്ചായത്തിൻ്റെയൊക്കെ ടൂറിസം സാധ്യതയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മ ഈ ഒരു പാലം ഇപ്പം ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പം ഈ പാലം വന്നു കഴിഞ്ഞപ്പം ഞാൻ ദേ കാണിച്ചു തരാം. ഇവിടൊക്കെ ദോ കുറേ റിസോർട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ ലൈറ്റ്? അങ്ങനെ കുറച്ച് റിസോർട്ടുകളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഞാനിവിടെ ഇടയ്ക്ക് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ തട്ടുകടകളുണ്ട് കേട്ടോ. ഇവിടെ അപ്പുറത്തെ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഒക്കെ നല്ല തട്ടുകടകളുണ്ട്. അതേ കൺമണി ആ തട്ടുകടയെന്ന് പറഞ്ഞപ്പോഴേ ചിരിച്ച്. അപ്പോൾ തട്ടുകടയുണ്ട്, നല്ല നാടൻ ഫുഡൊക്കെ കിട്ടും. അന്നേരം ഇപ്പം ദേ ഇതേ അവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് പകല് വന്ന് നിന്ന് കഴിഞ്ഞാൽ കാണാം ഇഷ്ടംപോലെ മീൻപിടുത്തക്കാരുണ്ട് വള്ളത്തിലും. ചെറിയ ചെറിയ ദേ അവിടെ ഇപ്പോൾ ലൈറ്റൊക്കെ കാണുന്നുണ്ടോ? അതൊക്കെ ചെറിയ ചെറിയ വള്ളങ്ങളിൽ വലയുമായിട്ടൊക്കെ ഇറങ്ങുന്ന വള്ളക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി സീനായിട്ട് നല്ല ഒരു ഇതാ. നമ്മൾ വേറെ എങ്ങും ഞാൻ പോയി കണ്ടിട്ടില്ല, നമ്മളെ കേരളത്തിലെ ആദ്യത്തെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നല്ല ഇപ്പൊ ലൈറ്റ് ഉണ്ടോ? എനിക്ക് തോന്നുന്നൊരു ആറ് ഏഴ് കളറോളം ഉണ്ടെന്ന് തോന്നുന്നു. അതാണ്ട് ഇപ്പൊ ഈ ഒരു കളറ് ഇച്ചിരി കഴിയുമ്പോൾ വൈറ്റ് ആകും, പിന്നെ പിങ്ക് ആകും, ഓറഞ്ച് ആകും, ബ്ലൂ, അങ്ങനെ പല പല കളറുകളുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ തിരക്ക് കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഇങ്ങനെ നിന്നൊന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്ന. അല്ലാത്ത ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രീക്കന്മാരെ കൊണ്ടൊന്നും നമുക്കിവിടെ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ബൈക്ക് റേസിങ്ങും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും ഒക്കെ അവരുടെ. പക്ഷേ ഇന്ന് ഇച്ചിരി ശാന്തമായിട്ടിരിക്കുന്നു. എനിക്കൊന്ന് എക്സാം ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാനാണെങ്കിലേ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ ബോട്ടിങ്ങിൻ്റെ. അപ്പോൾ ആ ബോട്ടിങ്ങിന് നമ്മൾ ബോട്ടിൽ ഇരുന്നുകൊണ്ട് ഞാൻ അഞ്ച് പാലങ്ങൾ കാണിച്ചു തന്നായിരുന്നു. അതിനകത്തെ ഒരു പാലമാണ് നമ്മളുടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കൂട്ടം വാതിൽക്കൽ പാലം. പക്ഷേ ഇപ്പം നമ്മൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് പാലത്തിൽ കയറി, ഇനി വേറെ കൊച്ചിയുടെ ജെട്ടി എന്ന് പറയുന്ന പാലമുണ്ട്, അത് കഴിഞ്ഞ് വലിയഴീക്കൽ പാലം, അത് കഴിഞ്ഞ് ഒരു ആയിരം തെങ്ങ് പാലം. അപ്പം ഇത്രയും പാലം ഇങ്ങനെ റൗണ്ട് ചെയ്ത് വേണം ഇനി വീട്ടിൽ ചെല്ലാൻ. അപ്പോൾ അതിനകത്ത് ഞാൻ കാണിച്ചതിൽ അന്നൊരു തൂക്കുപാലം കാണിച്ചായിരുന്നു, ഒരു തുരുത്തിലോട്ടുള്ള എടച്ചിറ പാലം. ആ പാലത്തിൽ മാത്രമേ നമ്മളിപ്പം കയറേണ്ട ആവശ്യമില്ല വീട്ടിലോട്ട് പോകാൻ, അത് ഇടയ്ക്കോട്ട് വേറെ ഒരു വഴിയുള്ള. അപ്പോൾ ഈ കറങ്ങി റൗണ്ട് ചെയ്ത് കറക്റ്റ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഇനി ഇങ്ങനെ കറങ്ങി വീട്ടിൽ ചെല്ലാം. അപ്പോൾ ഇത്രയും പാലം പാലങ്ങളുടെ ഒരു നാടായിട്ടോ. ഞാനിപ്പോൾ ആ മറ്റ് പാലങ്ങളും കൂടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ. നമ്മുടെ ഇവിടുത്തെ ഈ ബ്രിഡ്ജിലെ അഞ്ച് ആർക്കുകളുണ്ട്. അഞ്ച് ആർക്കിലായിട്ട് എനിക്ക് തോന്നുന്നു ഇരുപത് ലൈറ്റ് പോയിന്റുകളാണ് ഉള്ളത്. അന്നേരം ഞാൻ ഓർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൽക്കട്ട ഹൗറ ലൈറ്റ് ബ്രിഡ്ജിലെന്ന് പറയുമ്പോൾ ഏകദേശം അറുന്നൂറ്റമ്പത് ലൈറ്റ് പോയിന്റുകളുണ്ടെന്നാണ് ഞാനത് ഒരു കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. അത് മാത്രമല്ല പിന്നെ ഗുജറാത്തിലുണ്ട്, ബാന്ദ്ര, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നമ്മൾ കൂടുതലും വീഡിയോയിലൊക്കെ കാണുന്നത് സിഡ്നി, ലണ്ടനിലൊക്കെ ലൈറ്റ് ബ്രിഡ്ജ് ഉണ്ട്, ആളുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അതേ കണക്ക് ഞാൻ താണ്ടിപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ലൈറ്റ് ബ്രിഡ്ജിൽ വേണ്ട ലൈറ്റ് ബ്രിഡ്ജിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇത്ര മേളോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേ എവിടെയോ സിഡ്നിയിലോ ലണ്ടനിലോ ഒക്കെ ചെന്ന ഒരു ഞാൻ സ്വയം ആശ്വസിക്കുവാ ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത്. അത്രയ്ക്ക് രസമാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നോമ്പ് മാസമൊക്കെ അല്ലയോ, അപ്പം അതിൻ്റെ അത് എക്സാം, അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ ഒരുപാട് കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത മാസം അങ്ങോട്ടാകുമ്പോൾ വെക്കേഷനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. സന്ധ്യ കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഭയങ്കര തിരക്കുകളും ഒരു ഭാഗത്ത് ഫോട്ടോഷൂട്ട്, റീലെടുപ്പ്, ഭയങ്കര സംഭവങ്ങളെല്ലാം കൂടെ. ഞങ്ങൾ പാലത്തിൽ നിന്ന് നടന്നിഞ്ഞ് പടിഞ്ഞാറേ കരയെ വന്നു കേട്ടോ. പടിഞ്ഞാറേ കരയിലെത്തിയപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം നമ്മളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് അടിയാണ്. അപ്പം അവിടെ ഞാൻ സ്ഥിരം പോകുന്ന ഒരു തട്ടുകടയുണ്ട്, പക്രുവണ്ണൻ്റെ തട്ടുകട. അപ്പോൾ നമുക്ക് അവിടെ പോയി ഇന്നത്തെ എന്തൊക്കെയാണ് അവിടെ സ്പെഷ്യലെന്ന് നോക്കാം. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ കാണും കേട്ടോ. എന്താ പാലം ഇറങ്ങി ഇപ്പുറത്ത് വന്ന് പടിഞ്ഞാറേ കരയെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു തട്ടുകടയുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്, അമ്പിളി ചേച്ചിയുടെ കട. അപ്പൊ ചേച്ചി ഇന്ന് എന്തൊക്കെയുണ്ട് സ്പെഷ്യല്? ആ ആ ചിക്കൻ, ആഹാ ആ കല്ലിമ്മേക്ക റോസ്റ്റാണോ?
ബീഫ്, ചിക്കൻ, ലിവറ്, കൊഞ്ച്, കല്ലുമ്മേക്ക, ആ എല്ലാം റോസ്റ്റാണ്.
എല്ലാം റോസ്റ്റാ. പിന്നെ മീൻകറി ഏതാ മീൻ?
പിന്നെ മീൻകറി, ചൂര
ചൂര. ഇന്ന് ഒത്തിരി സ്പെഷ്യൽ ഉണ്ടല്ലേ?
കൊഞ്ചുണ്ട് കൊഞ്ചുണ്ട്
കൊഞ്ചുണ്ടല്ലേ? കൊഞ്ചെന്തോ റോസ്റ്റ് തന്നെ, റോസ്റ്റ് തന്നെ.
റോസ്റ്റ്,
എന്നിട്ട് പിന്നെ കപ്പയുണ്ട്,
കപ്പയുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്,
പൊറോട്ടയുണ്ട്, അരിപ്പത്തിരി.
പൊറോട്ട ഉണ്ടോ?
അരിപ്പത്തിരി.
അടിപൊളിയാ. എന്തെല്ലാം വിഭവങ്ങളാ. നേരത്തെ ഞാൻ വന്ന കപ്പയും കക്ക റോസ്റ്റും ആയിരുന്നു, സൂപ്പറായിരുന്നു അന്നത്തെ കക്ക റോസ്റ്റ് കഴിച്ചേക്കെ. അപ്പോൾ നാടൻ വിഭവങ്ങളാണ് കൂടുതലും. ഈ കായലുമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കായലിലെ വിഭവങ്ങളാണ് കൂടുതലും ഉള്ളത്.
ഇല്ലേ?
അപ്പം അങ്ങനെ ഫുഡടി തുടങ്ങിയിട്ടുണ്ട്. വേണ്ട വെറൈറ്റി ആയിട്ടുള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. കപ്പ എടുത്ത്, ചൂരക്കറി, ബീഫ് റോസ്റ്റ്, പൊറോട്ട, വേണ്ട സ്പെഷ്യല് ഞങ്ങളുടെ കല്ലുമ്മക്ക, അതായത് ഓയിസ്റ്റർ, ഓയിസ്റ്റർ റോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അരിപ്പത്തിരി. പിന്നെ കൺമണി പൊറോട്ടയും ബീഫും. കൺമണിക്ക് കൺഫ്യൂഷൻ എന്തോ വേണോന്നുള്ളത്. കൺമണി ടേസ്റ്റ് ഇല്ലയോ? നമ്മളെ ഓയിസ്റ്ററൊക്കെ ഉണ്ടല്ലോ, ഞാൻ മുട്ടൻ ഓയിസ്റ്ററാ കേട്ടോ. നല്ല ടേസ്റ്റും ഫ്രഷ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഞാൻ നേരത്തെ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അന്ന് കക്ക റോസ്റ്റ് ആയിരുന്നു. നമ്മളെ കായലിലെ കരിങ്കക്ക ഉണ്ടല്ലോ, കരിങ്കക്ക. കൺമണി കൊണ്ട് ഒരു കൈയൊക്കെ അങ്ങ് വിട്ട്, രണ്ട് രണ്ട് കൈയും കൂടിയിട്ട് ആക്രമിക്കുക.
അപ്പോഴും നമ്മൾ ലൈറ്റ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങി ഇപ്പോൾ ഫുഡൊക്കെ അടിച്ച് ഓവറായി. ഇനിയിപ്പോൾ അടുത്ത് പോകുന്ന കൊച്ചിയുടെ ജെട്ടി പാലം, അത് കഴിഞ്ഞിട്ട് വലിയഴീക്കൽ പാലം, അത് കഴിഞ്ഞ് ആയിരത്തെങ്ങ് പാലം വഴി വീട്ടിലേക്ക്. അങ്ങനെ വേണ്ടേ, നമ്മളിപ്പോൾ രണ്ടാമത്തെ പാലത്തിൽ കയറി. ലൈറ്റ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് വേണ്ട അടുത്തത് കൊച്ചിയുടെ ജെട്ടി പാലം. അപ്പോൾ ഈ ഒരു പാലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ പാലം നമ്മൾ ഇറങ്ങും ഇറങ്ങി ചെല്ലുന്നത് കടൽ കാണാൻ പറ്റും നമുക്ക്. ഈ പാലം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ പെരുമ്പള്ളി പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാട്ടോ. ഇവിടൊക്കെ ഇപ്പം വേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടൊക്കെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇരിക്കും, ചൂണ്ടയിടിയിലുകാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. നമ്മൾ കണ്ടേ ഇനി ഇവിടുന്ന് ഇടത്തോട്ടാണ് പോകുന്നത്. ഇടത്തോട്ട് പോകുമ്പോഴാണ് നമ്മളുടെ വലിയഴീക്കൽ പാലം. നമ്മൾ പാലം ഇറങ്ങി കേട്ടോ. നമ്മൾ ദേണ്ടേ മൂന്നാമത്തെ പാലത്തിലോട്ട് കയറാൻ പോകണം. ആദ്യം ദേണ്ടേ ലൈറ്റ് ഹൗസ്, നമ്മളെ വലിയഴീക്കൽ ലൈറ്റ് ഹൗസ് ദേണ്ട ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് അവിടെ നിൽപ്പുണ്ട്. ദാണ്ടെ നമ്മുടെ വലിയഴീക്കൽ പാലം. കുറച്ചുകൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബോസ്ട്രിങ് ആർക്ക് ബ്രിഡ്ജിൽ കൂടെയാണ് നമ്മളിതാ പോകുന്നത് കണ്ടോ. അപ്പം മിക്കവാറും എൻ്റെ അഴീക്കലൊക്കെയുള്ള എല്ലാ വീഡിയോയിലും, പ്രത്യേകിച്ച് ഫിഷിംഗ് വീഡിയോയിലെല്ലാം ഇതിൻ്റെ ദൂരക്കാഴ്ച ഞാൻ കാണിക്കാറുണ്ട് നമ്മളെ വലിയഴീക്കൽ പാലത്തിൻ്റെ. പക്ഷേ പാലത്തിനകത്തൂടുള്ള ഒരു കാഴ്ച ഇതാദ്യമായിട്ടോ. ഞാനൊരു ദിവസം വരുന്നുണ്ട്. വന്ന് പകല് നല്ലപോലെ ഈ എൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഇവിടെയുള്ള ആളായിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെ വലിയഴീക്കൽ പാലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാത്ത എന്ന് കേട്ടോ. പക്ഷേ ഇതിപ്പം കണ്ടേ കണ്ടോ, അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമില്ലേ ദാസ എന്ന് പറയുന്നത് പോലെ ഞാനൊരു ദിവസം വരാം. ഒരു ദിവസം വന്നിട്ട് നമ്മൾ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട്, ഇത് കണ്ടില്ലയോ, നല്ല അടിപൊളിയായിട്ടോ. പകല് സമയങ്ങളിൽ വരണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പകല് സമയങ്ങളിൽ വന്നാലും നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടുത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേണ്ട നമ്മൾ വീഡിയോ എടുക്കാൻ. ഭയങ്കര ഇവിടെ ഫ്രീക്കന്മാർ ഒക്കെ ഇവിടെ ബൈക്കൊക്കെ ആയിട്ട് വന്നിട്ട് ഭയങ്കര റീൽസും കാര്യങ്ങളും ഒക്കെയാണ്. എന്നെ കണ്ടോ. അപ്പം ഈ ദൂരക്കാഴ്ച മിക്കവാറും എൻ്റെ വീഡിയോയ്ക്കകത്ത് എല്ലാം ഉണ്ട്. അങ്ങനെ വേണ്ടേ നമ്മളിപ്പം നാലാമത്തെ പാലം, അതായത് ഞങ്ങളുടെ വീട്ടിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള പാലം, ആയിരം തെങ്ങ് പാലം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം വേണ്ട ലൈറ്റൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അഴീക്കൽ പൂക്കോട്ട് ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് ഉള്ള ഉത്സവം പ്രമാണിച്ചുള്ള ലൈറ്റ് സെറ്റിംഗ് ഒക്കെയാണ്. വേണ്ട അത് മാത്രമല്ല, ഇപ്പം കണ്ടോ നമ്മളെവിടെല്ലാം പാലത്തിനെല്ലാം ഇപ്പോൾ ഉണ്ടല്ലോ ഇതേ കണക്ക് രണ്ട് സൈഡിലും നെറ്റ് ഇട്ടിരിക്കുക കേട്ടോ. നെറ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് രാത്രിയിൽ ഇഷ്ടം പോലെ ഇവിടെ ഹോട്ടലുകാരും ആയാലും അല്ലാതൊക്കെ ആയാലും കൊണ്ടുവന്ന് വേസ്റ്റ് ഇഷ്ടം പോലെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടത്. അപ്പം നമ്മൾ ലൈറ്റ് ബ്രിഡ്ജ്, അത് കഴിഞ്ഞ് കൊച്ചിയുടെ ജെട്ടി, അത് കഴിഞ്ഞ് വലിയഴീക്കൽ, ഇപ്പം ആയിരം തെങ്ങ് പാലം ഇറങ്ങി വരിക.